നമ്മുടെ ആശാവർക്കർമാരുടെ സമരം നമ്മൾ കണ്ടതാണ്. നമ്മുടെ സെക്രട്ടേറിയറ്റിൽ അവർ വന്നിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ സമരം നടത്തുന്നു. ഈ ആശാവർക്കർമാരുടെ സമരം തീരുന്നതിന് മുമ്പിട്ട് നമ്മുടെ അംഗൻവാടി വർക്കേഴ്സ് രാപ്പകൽ സമരവുമായിട്ട് സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അവരുടെ സമരത്തിന്റെ ഉദ്ദേശവും ഇത് തന്നെയാണ്. എല്ലാം എന്താണ്, സർക്കാർ ഇവരെ നോക്കിക്കാണുന്നില്ല, അല്ലെങ്കിൽ സർക്കാർ വേണ്ട വിധത്തിൽ ഇവർക്ക് വേണ്ടുന്ന സാമ്പത്തിക അല്ലെങ്കിൽ ശമ്പളം കൃത്യമായി നൽകുന്നില്ല എന്നാണ് ഇവരുടെ എല്ലാം പരാതി. ഇപ്പോഴും ആശാവർക്കർമാരുടെ സമരം നടത്തുന്ന അവർക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന 7000 രൂപ, 8000 രൂപ സർക്കാർ പറയുന്ന 12,000 രൂപയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ ചെയ്യുന്ന ജോലി എത്രത്തോളം ഉണ്ട് അത് നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ അംഗൻവാടി വർക്കേഴ്സ് അവർ ഈ കുഞ്ഞു മക്കളെ നോക്കുന്നത് തന്നെ വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കൊച്ചു കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം ചെയ്തു കൊടുത്ത് അവർക്ക് ആഹാരവും വെച്ച് പോകുന്ന ഈ അംഗൻവാടി വർക്കേഴ്സിന് കിട്ടുന്നത് തുച്ഛമായിട്ടുള്ള തുകയാണ്. അതുപോലും സർക്കാർ കൃത്യമായിട്ട് ഇവർക്ക് നൽകുന്നില്ല. ഇപ്പോൾ രാപ്പകൽ സമരവുമായിട്ട് അവർ വന്നിരിക്കുകയാണ് അംഗൻവാടി വർക്കേഴ്സ്.
അല്ല, നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് CPM നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. കാരണം എല്ലാ കാലഘട്ടത്തിലും ഈ പറയുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുക എന്നതുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഈ പറയുന്ന ഈ അങ്ങനെ ഒരു അതായത് എന്താണ്, ഒരു തൊഴിലാളി വർഗത്തിൽ നിന്ന് ഒരു ഭരണകൂടമാണ് കേരളം ഭരിക്കുന്നത്. CPMൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള പിണറായി വിജയനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതൊരു ഭാഗത്ത് നിൽക്കുകയും മറുഭാഗത്തേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ ഇന്ന് സർക്കാരിനെതിരെ വിരൽ ചൂണ്ടുന്നത് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ, അതായത് സമൂഹത്തിൽ ഏറ്റവും താഴേക്കിടയിൽ പണിയെടുക്കുന്ന, ഏറ്റവും വേതനം വളരെ തുച്ഛമായി ലഭിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളെ കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി വളരെ വേദനയോടുകൂടി അല്ലെങ്കിൽ വളരെ എന്താണ് മുറുകെ മുണ്ടുടുക്കേണ്ട സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു ജനവിഭാഗങ്ങൾ ഓരോന്നോരോന്നായി എന്ത് ചെയ്യുകയാണ്, സർക്കാരിനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് വരികയാണ്.
സമരത്തിലേക്ക് വരികയാണ്.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മറുപടി പറയാനില്ല. കാരണം എന്താണ്, ഇവിടെ ഈ സർക്കാർ പാവങ്ങളുടേതാണ് എന്ന് പറഞ്ഞിട്ടാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഇവിടെ സർക്കാർ ഓരോ കാലഘട്ടത്തിൽ, ആദ്യത്തെ സർക്കാർ ഒന്നാം പിണറായി സർക്കാർ എന്ത് ചെയ്തു, ഈ പറയുന്ന ഇവരെയൊക്കെ തന്നെ എന്ത് ചെയ്തു, പ്രളയത്തിന്റെയും അല്ലെങ്കിൽ കോവിഡിന്റെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് അവരുടെ ന്യായമായ അവകാശങ്ങളെ എല്ലാം തന്നെ എന്ത് ചെയ്തു, വളരെ തന്ത്രപൂർവ്വം എന്ത് ചെയ്തു, ഒഴിവാക്കി കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ ഇത്രയും കാലമായിട്ടും എന്ത് ചെയ്യുന്നു, സർക്കാർ ജീവനക്കാർക്ക്, അത് പൊതുവായിട്ട് നമ്മൾ നോക്കുമ്പോൾ സർക്കാർ ജീവനക്കാർക്ക് എന്ത് ചെയ്യപ്പെടുന്നില്ല. ഒരു കാലത്ത് ഈ പറയുന്ന സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ, പ്രത്യേകിച്ച് CPM-ന്റെയും CITUവിന്റെയും സംഘടനകൾ കോൺഗ്രസും മറ്റ് ഇപ്പോഴത്തെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഭരിക്കുമ്പോൾ നിരന്തരമായി സമരങ്ങളിലും പണിമുടക്കിലുമായിരുന്നു.
അതെ,
അവരുടെ അന്ന് ആവശ്യപ്പെട്ട ആവശ്യങ്ങൾ പോലും, ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ പോലും ഈ സർക്കാർ എന്ത് ചെയ്യപ്പെടുന്നില്ല, അംഗീകരിക്കുന്നില്ല, ഇവിടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഈ പറയുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിലെ കഴിഞ്ഞ 34-35 ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം, പുതിയ രാപ്പകൽ സമരം, ഇതിനെ ഒന്നും എന്തില്ല, ഇവിടെ നിന്നും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്നമായിട്ടോ അതല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പ്രശ്നമായിട്ടോ അവൻ്റെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട പ്രശ്നമായിട്ടോ സർക്കാർ കാണുന്നില്ല.
തള്ളിക്കളയുകയാണ്. ഇവരെ നോക്കാൻ പോലും അവർക്ക് തയ്യാറാവുന്നില്ല.
ഇവിടെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു ഭാഗത്ത് നിയമസഭയിൽ വാ തോരാതെ കേരളം എന്തോ വികസിച്ചു പോകുന്നു, അല്ലെങ്കിൽ കേരളത്തിന്റെ വികസനത്തെ എന്തിനാണ് നിങ്ങൾ തടസ്സപ്പെടുത്തുന്നത്, കേരളം ഇങ്ങനെ പോയാൽ മതിയോ, അല്ലെ നമുക്ക് എന്ത് ചെയ്യണ്ടേ, കുതിച്ചുയരണ്ടേ എന്ന് പ്രഖ്യാപിക്കുന്നു. ആരും എതിരല്ല, കേരളം കുതിച്ചുയരുക തന്നെ വേണം.
അതെ,
പക്ഷേ കേരളം കുതിച്ചുയരുമ്പോൾ ആ കുതിച്ചുയരുന്നതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യപ്പെടണം? ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ഇടയിൽ വർക്ക് ചെയ്യുന്ന, അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന, അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി എന്താണ് ഏറ്റവും താഴേക്കിടയിലേക്ക് പണിയെടുക്കുന്ന സാധാരണക്കാരന്റെ ജീവിത നിലവാരം കൂടി എന്ത് ചെയ്യപ്പെടണം?
ഉയർത്തണം.
ഉയർത്തിയാൽ മാത്രമേ മതിയാകത്തുള്ളൂ. ഇവിടെ കോർപ്പറേറ്റുകൾക്ക്, വലിയ കോർപ്പറേറ്റുകൾ എന്ത് ചെയ്യപ്പെടുന്നു? കോടീശ്വരന്മാർ ശതകോടീശ്വരന്മാരാകുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യപ്പെടുന്നു? അങ്ങനെ പലതരത്തിലുള്ള സാമ്പത്തിക ഹബ്ബുകളും അല്ലെങ്കിൽ സാമ്പത്തിക സ്റ്റാർട്ടപ്പുകളും സാമ്പത്തിക മേഖലകളുമൊക്കെ നമ്മുടെ കേരളത്തിൽ എന്ത് ചെയ്യപ്പെടുന്നു? ഇടനാഴികളുമൊക്കെ തന്നെ തുടങ്ങപ്പെടുന്നു. പക്ഷേ ഈ പറയുന്ന അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ജീവിത നിലവാരം, ഇവിടുത്തെ ജീവിത ചെലവെന്ന് പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വലുതാണ്.
അതെ,
ഇപ്പൊ ഇവിടെ ഈ പറയുന്ന കേരളത്തിന്റെ ഗവൺമെന്റ് ചോദിക്കുന്നത് എന്താ, ഉത്തർപ്രദേശിലില്ലല്ലോ, രാജസ്ഥാനിലില്ലല്ലോ, മധ്യപ്രദേശിലില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. മധ്യപ്രദേശിലെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഉത്തർപ്രദേശിലെയും അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെയും ജീവിത ചെലവല്ല കേരളത്തിലെ ജീവിത ചെലവ് എന്ന് പറയുന്നത്. ഇവിടെ സാധാരണക്കാരന് ജീവിക്കണമെങ്കിൽ ഈ പറയുന്ന എന്താണ്, ഒരു ദിവസത്തെ ഇവിടുത്തെ ഓരോ വീട്ടു സാധനങ്ങളുടെ അത്യാവശ്യ സാധനങ്ങളുടെ വില എന്ന് പറയുന്നത് കുതിച്ചുയരുന്ന വിലയാണ്.
അതെ,
ഇവിടെ ഭക്ഷ്യസാധനങ്ങൾക്ക് കുതിച്ചുയരുന്ന വിലയാണ്.
100 രൂപയ്ക്ക് പച്ചക്കറി പോലും കിട്ടത്തില്ല.
ഇവിടെ ജീവിക്കാൻ കഴിയണമെങ്കിൽ എന്ത് ചെയ്യപ്പെടണം? ഈ പറയുന്ന മാന്യമായിട്ടുള്ള വേതനമുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, ജീവിക്കാൻ കഴിയത്തുള്ളൂ. ഇവിടെ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ അവരുടെ ട്യൂഷൻ ഫീസ് മുതങ്ങി എല്ലാ മേഖലകളിലും നമ്മൾ എന്താണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉയർന്ന ജീവിത ചെലവാണ്. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത്, അല്ലെങ്കിൽ ഉപഭോഗ സംസ്ഥാനം, ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വാങ്ങേണ്ട ഒരു സംസ്ഥാനത്ത് ഇവിടെ അങ്ങനെയല്ലേ അവിടെ ഇങ്ങനെയല്ലേ എന്ന് പറയുന്നതിൽ യാതൊരു വിധമായ എന്തില്ല, അർത്ഥവുമില്ല.
അടിസ്ഥാനമില്ല.
ഇവിടെ സാമ്പത്തികമായിട്ടുള്ള, ഇവിടെ സാമ്പത്തിക കണക്കുകൾ നോക്കി അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിന്റെ വികസനം ചൂണ്ടിക്കാണിക്കുന്ന കേരളത്തിന്റെ ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാർ ആദ്യം ചെയ്യേണ്ടത് അവരെ എല്ലാ കാലത്തും അധികാരത്തിലെത്താൻ വേണ്ടി പ്രയത്നിച്ച അവരോടൊപ്പം നിന്നിട്ടുണ്ടായിരുന്ന ഈ പറയുന്ന അടിസ്ഥാന ജനവിഭാഗത്തെ എന്ത് ചെയ്യണം, കൂടെ ചേർക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതിവിടെ ഉണ്ടാകുന്നില്ല.
അതെ, തീർച്ചയായും അങ്ങനെ തന്നെ അടിസ്ഥാന വർഗത്തെ ചേർത്ത് പിടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം മുന്നോട്ട് പോകൂ. കാരണം എനിക്കറിയാം, ഈ അംഗൻവാടി വർക്കേഴ്സിന് കൊടുക്കുന്ന 4000 രൂപ, 5000 രൂപയാണ്. 5000 രൂപ കൊണ്ട് ഒരാൾക്ക് ഒരു മാസം എങ്ങനെ ജീവിക്കാൻ കഴിയും? ഒരു കുടുംബത്തിന് എങ്ങനെ ജീവിക്കാൻ കഴിയും?
രാഹുൽ, അവരുടെ ജോലി കൂടെ നമ്മൾ പരിശോധിക്കണം. അതായത് എത്ര കഷ്ടപ്പാടാണ് അവരെ സംബന്ധിച്ചിടത്തോളം ജോലി എന്ന് പറയുന്നത്. കാരണം കൊച്ചു കുട്ടികളെയാണ് അവരെന്ത് ചെയ്യപ്പെടേണ്ടത്, നോക്കേണ്ടത്.
നോക്കേണ്ടത്.
അത് മാത്രമല്ല, ഈ പറയുന്ന നമ്മുടെ വികസന പദ്ധതികളുടെ നടപ്പിലാക്കൽ, അതല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രാമസഭയുടെ നടപ്പിലാക്കൽ, കണക്ക് ശേഖരണം, അല്ലെങ്കിൽ ഈ പറയുന്ന ഹെൽത്ത്, ഇതെല്ലാം താഴേക്കിടയിൽ സാധാരണക്കാരുടെ ഇടയിലാണ് ഇവരെല്ലാം പ്രവർത്തിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ സ്വന്തം ജീവിതകാര്യം പോലെയാണ് അവരെ എന്ത് ചെയ്യുന്നത്, അതിനെ കാണുന്നത്.
അതെ,
ഇവിടെ ഒരു ഭാഗത്തിന് മാത്രമേ ഈ വിവേചനമുള്ളൂ.
മറുഭാഗത്ത് നമ്മൾ കണ്ടതാണ്, പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തു, ഇവിടെ PSC board അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നു, ഇവിടെ പല ഉന്നതമായിട്ടുള്ള പോസ്റ്റുകളിലുള്ളവരുടെ ശമ്പളം വർദ്ധിക്കുന്നു, തസ്തികകൾ കൂട്ടുന്നു. അതേസമയം എന്ത് ചെയ്യപ്പെടുന്നില്ല, അടിസ്ഥാന ജനവിഭാഗത്തിനെ, അതായത് എല്ലാ കാലത്തും അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ വളർന്നു വന്നിട്ടുള്ളൂ എന്ന് അവകാശപ്പെടുന്ന, അടിസ്ഥാന ജനവിഭാഗത്തിന്റെ പ്രതിനിധികളാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്ന, അടിസ്ഥാന ജനവിഭാഗത്തിന്റെ വക്താക്കളാണെന്ന് സ്വയം മേനിയോടുകൂടി നയിക്കുന്ന അല്ലെങ്കിൽ നടക്കുന്ന ഇടതുപക്ഷം ഭരിക്കുന്ന CPM ഭരിക്കുന്ന കേരളത്തിൽ ഇന്ന് അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി അടിസ്ഥാന ജനവിഭാഗം എന്ത് ചെയ്യുന്നു? ഭരണശിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാലമായി എന്ത് ചെയ്യപ്പെടുകയാണ്?
സമരം ചെയ്യുകയാണ്.
സമരം ചെയ്യുകയാണ്. സർക്കാർ അതിനെ എന്ത് ചെയ്യപ്പെടുന്നില്ല, കാണുന്നില്ല. ഇവിടെ മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം അവരെ എന്ത് ചെയ്യുന്നു? അവരെ പുച്ഛിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആരോഗ്യമന്ത്രിക്ക് അവരെ എന്തില്ല, അവരെ കൊള്ളാം, പക്ഷെ എന്ത് ചെയ്യപ്പെടുന്നില്ല, അവർക്ക് ആനുകൂല്യം കൊടുക്കാൻ അവർക്ക് പറയാൻ പറ്റുന്നില്ല. ധനകാര്യമന്ത്രി പറയുന്നു അവരെ ആരോ എന്ത് ചെയ്യുന്നു, ഇളക്കി വിട്ടിരിക്കുകയാണ് എന്ന് പറയുന്നു. ആരാണ് ഇവരെ ഇളക്കി വിട്ടിരിക്കുന്നത്? എങ്കിൽ ധനകാര്യമന്ത്രി പറയട്ടെ, അല്ലെങ്കിൽ കേരളത്തിലെ പോലീസ് സംവിധാനമോ അല്ലെങ്കിൽ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പൊക്കെ ഉള്ള പാർട്ടിയല്ലേ, ആരാണ് അവരെ ഇളക്കി വിട്ടിരിക്കുന്നത്? ഇവിടെ വേറെ ഒന്നുമല്ല കാര്യം. എന്താണ് അവർക്കെതിരായിട്ട്
അല്ല, ഇതിൽ നിന്നും അവർക്ക് വേർതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്നതാണ് ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണ്, ആരെങ്കിലും ഇളക്കി വിട്ടതാണ്.
എന്ത് ഗൂഢാലോചന? ആളുകൾ ജീവിക്കാൻ വേണ്ടി വന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മെയിലും മഴയും സഹിച്ച് അവരുടെ ജീവിത
അല്ല, ഇത് പൊതുജനങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അവർക്ക് കിട്ടുന്നത് തുച്ഛമായിട്ടുള്ള 6000 രൂപ 7000 രൂപയാണ്. ഇതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, ഒരു കുടുംബത്തെ പോറ്റാൻ കഴിയുന്നില്ല. പലപ്പോഴും സിംഗിളായിട്ടുള്ള അമ്മമാരാണെങ്കിൽ അവർക്ക് ആ ഒറ്റ പൈസയിലായിരിക്കും അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരൊന്ന് ആലോചിച്ച് നോക്കൂ.
ജീവിക്കാൻ സാധാരണക്കാരുടെ ജീവിതം ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. അതിന് ഈ സർക്കാർ മറുപടി പറഞ്ഞേ മതിയാവും.